ചെറുവത്തൂരിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങളും കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ചെറുവത്തൂർ മട്ടലായി ദേശീയപാതയിൽ വാഹന പരിശോധനയ്ക്കിടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പുലർച്ചെ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കാസർകോട് ഉളിയത്തടുക്ക സ്വദേശി എ വൈ സമീർ, അരിക്കാടി സ്വദേശി ബി സിദ്ദീഖ് എന്നിവരാണ് പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. ചെറുതും വലുതും ചാക്കുകളിലുമായി വാഹനം നിറയെ പലതരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മംഗലാപുരത്ത് നിന്നും പുകയില ഉൽപ്പന്നങ്ങൾ മൊത്തമായി വാങ്ങി കോഴിക്കോട് വരെയുള്ള ഇതര സംസ്ഥാനക്കാരായ ചെറുകിട വിൽപ്പനക്കാർക്കാണ് ഇവർ എത്തിച്ചു നൽകിയിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലും ഇത്തരത്തിൽ വലിയ തോതിലുള്ള പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് പിടികൂടിയിരുന്നു.
ഇന്ന് പുലർച്ചെ രണ്ടര മണിക്ക് ചെറുവത്തൂന്നാണിത് പിടിക്കുന്നത്. ഇതിനു മുമ്പേ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം മുമ്പ് ഫെബ്രുവരിയിൽ നമ്മൾ ഇതേമാതിരി പിടിച്ചിരുന്നു. ഇവിടെ കാസർഗോഡ് നിന്ന് മംഗലാപുരത്ത് നിന്ന് കൊണ്ടുവരുന്നത്, വട കോഴിക്കോടൊക്കെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടും സാധനം നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി. ഇന്നലെ ഇപ്പോൾ ഇൻഫർമേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. വാഹന കാസർഗോഡ് എസ് പിന്റെ കർശന നിർദ്ദേശം കൊണ്ട് വാഹന രാത്രി കാലങ്ങളിൽ വാഹന പരിശോധന കർശനമാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വാഹന പരിശോധന നടത്തുന്ന സമയത്താണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ വലിയൊരു ഇതെന്ന് വെച്ചാൽ ഇത് കോഴിക്കോട് കൊണ്ടിട്ട് ഹിന്ദിക്കാരാണ് ഇത് വാങ്ങുന്നത്. ഇത്രയും സാധനങ്ങൾ വാങ്ങി സപ്ലൈ ചെയ്യുന്നത് ഹിന്ദിക്കാരാണ്. ഇയാൾക്ക് അതിന്റെ മുകളിൽ ഓരോ ഇതിന്റെ മുകളിലും ഇന്നാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. ഓരോ ചാക്കിന് മുകളിൽ വിനോദ് അങ്ങനെ കുറേ പേരുകളുണ്ട്. അതിൽ ഹിന്ദിക്കാരാണെന്നാണ് പറഞ്ഞത്. ഇവർക്ക് വേറൊന്നുമില്ല, ഇവർ ഇവിടുന്ന് മംഗലാപുരത്ത് എടുത്തിട്ട് സാധനം അവിടെ കൊണ്ടു കൊടുക്കുന്നത് മാത്രം. അവിടെ വന്ന് അവർ കളക്ട് ചെയ്തോളൂ പറയുന്നത്. അപ്പോൾ ഇത് വ്യാപകമായിട്ട് ഏതായാലും ഇവിടുന്ന് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ചന്തരപ്പം രണ്ട് മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് തോന്നുന്നു ഇവിടെ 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 തന്നെ ചന്തരനെ ഇത്രയും ലോട്ടായിട്ടുള്ള സാധനങ്ങൾ നമ്മളെ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടുന്ന് പിടിക്കുന്നത്.
ഇൻസ്പെക്ടർ കെ പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം sub inspector N K Satheesh Kumar വർമ്മയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. പ്രൊബേഷണൽ എസ് ഐമാരായ മുഹമ്മദ് മുഹ്സിൻ, C R Moushmi, A S I Baburaj, C P ഒമാരായ Pradeepan, Shibu, Sreejith, C P O driver K Harish, home guard Ramachandran എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Cheruvathur.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's back. Just squeeze it loose in the doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.